അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഇന്ന് നമ്മൾ പൊതുവിൽ ആളുകളോട് സംസാരിക്കുമ്പോൾ ഏതൊരു വിഷയത്തെക്കുറിച്ചും മനസ്സിലാക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് നിഷേധിക്കുക എന്ന ഒരു ടെൻഡൻസിയിലാണ് ഇന്ന് ആധുനിക ലോകം എത്തി നിൽക്കുന്നത്. അതിലേറെ വിമർശനം കേൾക്കേണ്ടി വരുന്നത് മതങ്ങൾക്കാണ്. ആ മതങ്ങളിൽ ഏറ്റവും കൂടുതൽ വിമർശനത്തിന് വിധേയമാകുന്നത് ഇസ്ലാമിനാണ്. ഇന്ന് നവനാസ്തികരൊക്കെയും പറയുന്നത് ഖുർആൻ എന്ന് പറയുന്നത് ആ ഖുർആനിൽ എഴുതപ്പെട്ടിരിക്കുന്ന വരികളൊക്കെയും മനുഷ്യന് ഉപകാരപ്പെടുന്നതല്ലെന്നും കുറേ നിയമങ്ങളും കുറേ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും മാത്രമാണെന്നും ഒക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ആ ഖുർആൻ ഒന്ന് വായിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവർ ഇത് പറയില്ലായിരുന്നു. നമുക്കറിയാം 114 സൂറത്തുകളാണ് ഖുർആനിലുള്ളത്. ഖുർആനിൻ്റെ അവസാന ഭാഗത്തെ ചെറിയ ചെറിയ സൂറത്തുകൾ മാത്രമെങ്കിലും ഒന്ന് പഠിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ വിമർശനം അവർ നടത്തില്ലായിരുന്നു. ഇപ്പോൾ 107-ാമത്തെ സൂറത്തായ സൂറത്തുൽ മാഊൻ, ആ സൂറത്തിന് നൽകിയിരിക്കുന്ന പേര് തന്നെ പരോപകാര വസ്തുക്കൾ എന്നാണ്. 7 ആയത്തുകളാണ് ഇതിലുള്ളത്. ഇത് മക്കയിൽ അവതരിച്ച സൂറത്താണ്. ഇപ്പോൾ മക്കയിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന കാലഘട്ടം എന്ന് പറയുന്നത് ഒരു ആചാര അനുഷ്ഠാനങ്ങളുമില്ല. അധർമ്മങ്ങളിൽ നിന്നും ധർമ്മത്തിലേക്ക് മനുഷ്യനെ നടത്തുക എന്നുള്ള ഏറ്റവും വലിയ ദൗത്യത്തിലായിരുന്നു അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പോൾ ആ മക്ക കാലഘട്ടത്തിൽ ഇറങ്ങിയ ഈ ഒരു ചെറിയ സൂറത്ത് സൂചിപ്പിക്കുന്നത് തന്നെ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ആയത്തിലൂടെ പറയുന്നത് അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. ഈ ആയത്തിനൊരു പ്രത്യേകതയുണ്ട്. ഖുർആനിലൂടെ പടച്ചോ നമ്മളോട് സംവദിക്കുമ്പോൾ ആദ്യം സംസാരിക്കുന്നത് തന്നെ പോസിറ്റീവായ കുറച്ച് കാര്യങ്ങളായിരിക്കും. പക്ഷേ ചില സന്ദർഭങ്ങളിൽ വളരെ ഗൗരവമേറിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ കുറച്ച് കാർക്കശ്യത്തോടു കൂടി അള്ളാഹു നമ്മോട് സംവദിക്കാറുണ്ട്. ഇവിടെ സംവദിക്കുന്നതും ചോദ്യമാണ്, മതത്തെ കളവാക്കിയവനെ നീ കണ്ടുവോ എന്ന്. സൂറത്തിന്റെ തുടക്കം അങ്ങനെ ആവുമ്പോൾ ബാക്കിയുള്ള ആയത്തുകൾ നമ്മളൊന്ന് പരിശോധിക്കേണ്ടി വരുന്നു. ഫദാലിക്കല്ലദി യദുഉൽ യതീം. നമ്മുടെ പരിസര പ്രദേശങ്ങളിലും നമ്മുടെ അയൽവക്കങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലുമൊക്കെ അനാഥരായ ആളുകളുണ്ട്. അവരെ പരിഗണിക്കാത്തവരുണ്ടോ? അവർ മതത്തെ കളവാക്കിയവരാണെന്നാണ് പടച്ചോൻ പറയുന്നത്. ശേഷമുള്ള ആയത്ത് പറയുന്നത് വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ. നിങ്ങളുടെ സമീപത്ത് പട്ടിണി കിടക്കുന്ന ആളുകളുണ്ട്, പാവപ്പെട്ടവരായ ആളുകളുണ്ട്. അവർ ഭക്ഷണം കഴിച്ചോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? അത് അന്വേഷിക്കാത്തവൻ മതത്തെ കളവാക്കിയവനായിട്ടാണ് പടച്ചോൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ശേഷം പറയുന്നത് ഫവൈലുല്ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് നാശമെന്നാണ്. ഇപ്പൊ നമുക്കറിയാം ഇസ്ലാമിലെ ഏറ്റവും വലിയ ഒരു ആരാധനയാണ് നമസ്കാരം. ഒരു സന്ദർഭങ്ങളിൽ പോലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ആരാധനയാണ് നമസ്കാരം. ചില സന്ദർഭങ്ങളിൽ അതിന് ചില വിട്ടുവീഴ്ചകൾ ഉണ്ടെങ്കിൽ പോലും പൂർണ്ണമായി ഒരു അവസ്ഥയിലും മനുഷ്യന് ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒരു കർമ്മമായിട്ടാണ് നമസ്കാരത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ നമസ്കാരക്കാർക്ക് നാശമെന്നാണ് പടച്ചവനോട്. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, എന്താണ്? അവരാ നമസ്കാരത്തിന്റെ വിഷയത്തിൽ അശ്രദ്ധരാണ്. എന്താണ് നമസ്കാരമെന്നോ ആ നമസ്കാരത്തിന്റെ ഗൗരവത്തെയോ ഉൾക്കൊള്ളാതെയാണെന്ന് അവർ നമസ്കരിക്കുന്നത്. കേവലം ഒരു കാട്ടിക്കൂട്ടലുകൾ മാത്രം, മനുഷ്യരെ കാണിക്കാനായി. ശേഷം പറയുന്ന ആയത്തതാണ് അല്ലദീനഹും യുറാഊൻ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് അവർ നമസ്കരിക്കുന്നത്, അല്ലാതെ പടച്ചോന്റെ തൃപ്തിക്ക് വേണ്ടിയല്ല. പടച്ചോന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്, പടച്ചോൻ ഇത് സ്വീകരിക്കണമെന്ന നിയത്തിലാണ് അവർ നമസ്കരിക്കുന്നത് എങ്കിൽ അവർ അനാഥരെ പരിഗണിക്കുമായിരുന്നു. അവർ സാധുക്കളുടെ ഭക്ഷണ വിഷയത്തിൽ അവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തിയേനെ. അതല്ല, ഇവർ നമസ്കരിക്കുന്നത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ്. അവസാനത്തെ ആയത്ത് പടച്ചോൻ പറഞ്ഞു വെക്കുന്നത് വയം നഊനൽ മാഊൻ, പരോപകാര വസ്തുക്കൾ മുടക്കുന്നവരാണ് ഇവരെന്ന്. കേവലമായ അയൽവക്ക ബന്ധങ്ങളിലൂടെ ബന്ധുത്വത്തിലൂടെ നമുക്ക് നൽകാൻ പറ്റുന്ന ചെറിയ ചെറിയ പരോപകാര വസ്തുക്കൾക്ക് പോലും മുടക്കം വരുത്തുന്ന ആളുകൾ മതത്തെ കളവാക്കിയവരായിട്ടാണ് പടച്ചോൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കേവലമായ കുറച്ച് കർമ്മങ്ങൾ ചെയ്യേണ്ടതില്ല, അവർക്ക് നാശമെന്നാണ് പടച്ചോൻ ഇവിടെ പറയുന്നതെങ്കിൽ ഇതിൽ പരം മാനവികതയുണ്ടോ? അനാഥരെ സംരക്ഷിക്കാൻ, പാവങ്ങളായ ആളുകളെ സംരക്ഷിക്കുക, അതിനുശേഷം നീ എൻ്റെ മുമ്പിൽ നമസ്കരിച്ചാൽ മതി, എനിക്ക് വേണ്ടി കുമ്പിട്ടാൽ മതി, എനിക്ക് സാഷ്ടാംഗം ചെയ്താൽ മതി എന്ന് പറയുന്നതിനേക്കാൾ വലിയ മാനവികമായ മൂല്യങ്ങളുള്ള ആ ഒരു ദൈവിക ഗ്രന്ഥത്തെ നമുക്കെവിടെ ദർശിക്കാൻ കഴിയും? അപ്പോൾ ഖുർആൻ ഒന്ന് മനനം ചെയ്യുകയാണെങ്കിൽ, ഒന്ന് വായിക്കേണ്ടതുപോലെ വായിക്കുകയാണെങ്കിൽ, മാനവിക മൂല്യത്തിനാണോ ധർമ്മത്തിനാണോ നീതിക്കാണോ ഈ ഖുർആൻ പ്രാധാന്യം നൽകിയതെന്ന് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. കാര്യങ്ങളെ മനസ്സിലാക്കാതെ, കാര്യങ്ങളെ വേണ്ട വിധത്തിൽ കേൾക്കാതെ വിമർശിക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ ഇത് ഉൾക്കൊള്ളാനുള്ള വലിയ ഭാഗ്യം ലഭിച്ചു എന്ന് വരികയില്ല. അപ്പോൾ കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുക, പഠന വിധേയമാക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.